നമസ്കാരം. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നിർണായക കൂടിക്കാഴ്ചയ്ക്ക് തൊട്ടു മുമ്പായി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പെന്റഗണിന് ആണവ പരീക്ഷണങ്ങൾ ഉടൻ ആരംഭിക്കാൻ ഉത്തരവിട്ടത് ലോകത്തെ അമ്പരപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം അമേരിക്ക നടത്തുന്ന ആദ്യത്തെ ആണവ പരീക്ഷണമാണിത്. റഷ്യയും ചൈനയും ആഗോള ആയുധ മത്സരത്തിൽ മുന്നേറുന്നത് തടയാനും അവരോട് കിടപിടിക്കാനുമാണ് ഈ നീക്കമെന്ന് ട്രംപ് വിശദീകരിച്ചു. ഈ നീക്കം ആഗോള ആണവായുധ നിയന്ത്രണ ശ്രമങ്ങൾക്ക് പുതിയ വെല്ലുവിളി ഉയർത്തുമെന്നും അമേരിക്കയും റഷ്യയും ചൈനയും തമ്മിലുള്ള ആയുധ മത്സരം കൂടുതൽ രൂക്ഷമാകാൻ സാധ്യതയുണ്ടെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. ലോകത്തിലെ മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ അമേരിക്കയ്ക്കുണ്ടെന്ന് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചു. തന്റെ ആദ്യ ഭരണകാലത്ത് ആയുധങ്ങൾ പൂർണ്ണമായും നവീകരിച്ചുവെന്നും വലിയ വിനാശകരമായ ശക്തിയുള്ളതിനാൽ ഇത് ചെയ്യാൻ താൻ വെറുത്തിരുന്നുവെങ്കിലും മറ്റ് മാർഗമില്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യ ആണവ ശക്തികളിൽ രണ്ടാമതും ചൈന പിന്നിലാണെങ്കിലും അഞ്ചു വർഷത്തിനുള്ളിൽ ഇരു രാജ്യങ്ങളും അമേരിക്കയുടെ നിലവാരത്തിലെത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. മറ്റു രാജ്യങ്ങളുടെ പരീക്ഷണ പരിപാടികൾ കണക്കിലെടുത്ത് ആണവ പരീക്ഷണങ്ങൾ തുല്യ അടിസ്ഥാനത്തിൽ ഉടൻ ആരംഭിക്കാൻ താൻ പ്രതിരോധ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് ശേഷം ബന്ധങ്ങളിൽ അയവുണ്ടാകാൻ സാധ്യതയുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നു ട്രംപും ഷിയും തമ്മിൽ ബുസാനിൽ നടന്നത്. ഇരു നേതാക്കളും തമ്മിലുള്ള ആദ്യത്തെ നേരിട്ടുള്ള സംഭാഷണമായിരുന്നു. കൂടിക്കാഴ്ചയ്ക്കിടെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ അംഗീകരിച്ചപ്പോൾ ട്രംപ് ഷീയെ ഒരു കടുത്ത വിലപേശൽക്കാരനെന്ന് വിശേഷിപ്പിച്ച് തമാശ പറഞ്ഞു. ആണവ പരീക്ഷണത്തെക്കുറിച്ചുള്ള തന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ട്രംപ് പ്രതികരിക്കാൻ വിസമ്മതിക്കുകയും നന്ദി പറഞ്ഞ് ചോദ്യോത്തരവേള അവസാനിപ്പിക്കുകയും ചെയ്തു. ആണവശക്തിയിൽ പ്രവർത്തിക്കുന്ന ആയുധങ്ങൾ റഷ്യ പരീക്ഷിക്കുന്ന സാഹചര്യത്തിലാണിത്. നടപടികൾ ഉടൻ ആരംഭിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ചില രാജ്യങ്ങൾ ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നതിന് മറുപടിയായിട്ടാണ് നടപടിയെന്നും ട്രംപ് പറഞ്ഞു. മറ്റു രാജ്യങ്ങളെക്കാൾ ആണവായുധങ്ങൾ യു എസിനുണ്ടെന്നും ട്രംപ് അവകാശപ്പെട്ടു. ആണവശേഷിയുള്ളതും ആണവോർജ്ജത്തിൽ പ്രവർത്തിക്കുന്നതുമായ സമുദ്രാന്തര ഡ്രോണുകൾ റഷ്യ കഴിഞ്ഞ ദിവസം പരീക്ഷിച്ചിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ് അവഗണിച്ചാണ് റഷ്യ ദിവസങ്ങൾക്കുള്ളിൽ രണ്ടാമതും ആണവശേഷിയുള്ള ആയുധം പരീക്ഷിച്ചത്. പൊസൈഡൻ എന്ന് പേരിട്ടിരിക്കുന്ന സമുദ്രാന്തര ഡ്രോണാണ് പരീക്ഷിച്ചത്. ആണവോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആണവശേഷിയുള്ള ബ്യൂറെവസ്നിക് മിസൈലും റഷ്യ വിജയകരമായി പരീക്ഷിച്ചിരുന്നു. ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ എപെക് അഥവാ ഏഷ്യ പസഫിക് ഇക്കണോമിക് കോർപ്പറേഷൻ ഉച്ചകോടിക്കിടയിലായിരുന്നു കൂടിക്കാഴ്ച നടത്തിയത്. വിശദമായ ചർച്ചകൾ ഇന്ന് നടക്കും. ആറു വർഷത്തിന് ശേഷമാണ് രണ്ട് നേതാക്കളും കൂടിക്കാഴ്ച നടത്തുന്നത്. തീരുവ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ തർക്കങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് കൂടിക്കാഴ്ച. ചൈനയുമായി വ്യാപാര കരാർ ഒപ്പിടുമെന്ന സൂചന ട്രംപ് നൽകി. ചൈനയുമായി ദീർഘകാലത്തേക്ക് അതിഗംഭീരമായ ബന്ധമുണ്ടാകുമെന്ന് കരുതുന്നതായും ട്രംപ് പറഞ്ഞു. ഇരു രാജ്യങ്ങൾക്കും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കാനാകുമെന്ന് ഷീ ജിൻപിങ് പറഞ്ഞു. ചൈനീസ് സ്ഥാപനമായ ടിക്ടോക്കിനെ യു എസ് കമ്പനികൾക്ക് വിൽക്കുന്നത് ഇനി പ്രധാന ചർച്ചയാകും. ചൈനയിൽ നിന്നുള്ള അപൂർവ ധാതു കയറ്റുമതി നിയന്ത്രണം മരവിപ്പിക്കുന്നതും യു എസിൽ നിന്നുള്ള സെമി കണ്ടക്ടർ ചിപ്പ് കയറ്റുമതി നിയന്ത്രണം എടുത്തു കളയുന്നതും സംബന്ധിച്ചും തീരുമാനമാകും.